ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ നമ്മൾ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് കറക്റ്റ് പറഞ്ഞാൽ സമയം രാത്രി പന്ത്രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നേരത്തെ എന്താ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നങ്ങനെ നമ്മൾ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം, നീണ്ടെന്ന് പറയുമ്പോൾ ആഫ്റ്റർ എ ലോങ് ടൈം നമ്മൾ നമ്മുടെ സ്വന്തം നാട്ടിലേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ പോകുന്നത് ആരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനുണ്ട്, ഉമ്മയുണ്ട്, വാപ്പയുണ്ട്, പിന്നെ ചക്കരയും ലനമോളും ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചക്കരയും ലനമോളും ഉണ്ട്. അപ്പോൾ നമ്മൾ അഞ്ചാളങ്ങനെ ഇൻഷാ അള്ളാ ഇവിടെ നിന്ന് നാട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ എന്താ നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്കറിയാം സാധാരണ വരണതും പോണതൊക്കെ ഈ ഒരു രാത്രി ടൈമിലാണ്. അതാകുമ്പോൾ നമുക്ക് കാര്യമായിട്ട് തിരക്ക് കാര്യങ്ങളുണ്ടാവില്ല, പിന്നെ ചൂടും ഉണ്ടാവില്ല. അപ്പോൾ അതാണ് കൊണ്ട് നമ്മൾ ഈ രാത്രി ടൈമിലാണ് നാട്ടിൽ നിന്ന് വരണതും പോണതൊക്കെ. അപ്പോൾ റോഡ് പണി ആ തൃശ്ശൂർ ഭാഗത്തൊക്കെ റോഡ് പണി നടക്കണോണ്ട് പകലാണെങ്കിൽ നല്ല തിരക്കാവും. ആകെ മൂന്നാല് മൂന്നാല് പാലം നടക്കണോണ്ട് ആകെ ചെറിയൊരു സർവീസ് റോഡ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൂടെ പോണതും വരണൊക്കെ കൊണ്ട് നല്ല തിരക്കാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രാത്രി തന്നെയാണ് കേട്ടോ നമ്മൾ വരലും പോലൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ ഈ നേരത്തെ പോണത്. അപ്പോൾ ഈ നേരത്തെ പോയി കഴിഞ്ഞാൽ എങ്ങനെ ഒരു ഏഴ് മണിക്കൂറൊക്കെ കൊണ്ട് നമുക്ക് വീട്ടിലെത്താമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പകലാണെങ്കിൽ അതൊരു പതിനൊന്ന് മണിക്കൂറൊക്കെ ചിലപ്പോൾ പന്ത്രണ്ടും ചിലപ്പോൾ വേണ്ടി വരും. പിന്നെ ഒന്നും മഴയും കാര്യങ്ങളൊന്നുമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ നാട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ബാഗുകളൊക്കെ അവിടെ പാക്ക് ചെയ്ത് വെച്ചു, ഭക്ഷണമൊക്കെ കഴിച്ചു. ഉമ്മായി പായ്ക്കുള്ളിൽ മാറ്റുന്നുണ്ട്, ചക്കര മാറ്റുന്നുണ്ട്, മോളെ മാറ്റിയിട്ട് മോളവിടെ കിടക്കുന്നുണ്ട്. പെട്ടിയൊക്കെ അങ്ങനെ പിള്ളേർക്ക് കുറേ പാക്ക് ചെയ്ത് വെച്ചു. പെട്ടിന്ന് വെച്ചാൽ കുറച്ചധികം ഉണ്ടായിരുന്നു. നമ്മൾ ഞാനിപ്പോൾ ഇതിനിടയ്ക്കൊന്ന് നാട്ടിൽ പോയി വന്നായിരുന്നു. ഉമ്മ ഉമ്രയ്ക്ക് പോണതിനൊക്കെ മുന്നേ നമ്മൾ പോയി വന്നിരുന്നു, നിങ്ങളെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ചക്കര ഏകദേശം ഒരു നാല് നാലര മാസത്തിന് ശേഷം, എന്നാലും ഏഴാം മാസം കൂട്ടിക്കൊണ്ടുവന്ന ചടങ്ങിന് വന്നതാണ്. അപ്പോൾ അതിനുശേഷം ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ലനമോള് കൊല്ലത്ത്, അതായത് എൻ്റെ നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്. ഏയ് അപ്പോൾ അതിൽ അതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. പിന്നെ ഇത്ര നാൾ ഇവിടെ നിന്നിട്ട് ഇവരെയൊക്കെ വിട്ടുപിരിഞ്ഞ് പോണതിൻ്റെ ആ ഒരു മിസ്സിങ്ങും ആ ഒരു ഇടങ്ങേറ് അത് കാര്യങ്ങളുണ്ട്. അത് എനിക്കുണ്ട്, ഇവിടെ ഉള്ളവർക്കുണ്ട്, നമ്മളെ ഉപ്പാക്കും ഉമ്മാക്കും അപേക്ഷിച്ച് അവർക്കും ഉണ്ട്. കാരണം ഇവിടെ എല്ലാവരുടെ ഒപ്പം നിന്നിട്ട് പിന്നെ അലേഹാൻ്റെ ഒപ്പം എല്ലാവരുടെ ഒപ്പം നിന്നിട്ട് അങ്ങനെ, പിന്നെ അളിയൻ്റെ കൂടെയും ഇവിടെ ഉമ്മാൻ്റെ സിനുവിൻ്റെ എല്ലാവരുടെയും കൂടെ നിന്നിട്ട് അതങ്ങനെ, അവർക്ക് നമ്മളെ പെട്ടെന്ന് വിട്ടു പോകണുണ്ട് അതങ്ങനെ. കാരണം ലനമോളൊക്കെ ആയിട്ട് പോവല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ ആപ്പതവിടെ പെട്ടി കാര്യങ്ങളൊക്കെ ഉള്ളിൽ നിന്ന് ഹോളിൽ നിന്ന് എടുത്ത് ഇങ്ങോട്ടേക്ക് ഒന്ന് അടുപ്പിച്ച് വെക്കുകയാണ്. ഏഹ് കുറച്ചധികം സാധനങ്ങളുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ സാധനങ്ങൾ കുറച്ച് ഉണ്ട്. നമ്മൾ ലാസ്റ്റ് പോയതിൽ കുറച്ച് സാധനങ്ങൾ നമ്മൾ വണ്ടിയിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഇപ്പോൾ ഇവർ ഇത്ര ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒരു നാലഞ്ച് മാസം സാധനങ്ങളുണ്ടല്ലോ ചക്കരൻ്റെത്, പിന്നെ അതേപോലെ തന്നെ കുട്ടീൻ്റെതും ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ചധികം ഉണ്ട് സാധനങ്ങൾ. കുഴപ്പമില്ല, എല്ലാം കൂടി നമുക്കതിൽ പോകുമെന്ന് വിചാരിക്കുകയാണ്. ഏഹ് അപ്പോൾ ചക്കര വരുമ്പോൾ മോള് വയറിൻ്റെ ഉള്ളിലായിരുന്നു, ഇപ്പോൾ വയറിൻ്റെ പുറത്തായിട്ട് അങ്ങനെ നമ്മളെ വീട്ടിലോട്ട് വരികയാണ് ഇൻഷാ അല്ലാ. അപ്പോൾ സാധനങ്ങളൊക്കെ അതേ അപ്പോൾ ഇങ്ങനെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഒരുപാട് ഉള്ളിലുണ്ട് കേട്ടോ, കുറേ സാധനങ്ങൾ ഉള്ളിലുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിൽ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാം, വണ്ടിയിലേക്ക് വെക്കാം. ഇത്രയും സാധനങ്ങൾ കൊണ്ടുപോകാനുള്ളതാണ്. മെയിനായിട്ടുള്ളത് മൂന്നാല് ബാഗുകൾ തന്നെ, ബാക്കിയൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളാണല്ലോ അല്ലേ. ഒരു പണി, ചെറിയ ചെറിയ സാധനങ്ങളേ ഡിക്കിൻ്റെ അടിയിൽ സ്റ്റെപ്പിനി സ്പേസ് ഉണ്ട്, അതിൻ്റെ ഉള്ളിലിടാം. ബാക്കിയൊക്കെ വലിയ വലിയ സാധനങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, മേളിലേക്ക് വെക്കാം. അവരൊന്ന് ആ ചെറിയ ചെറിയ ബാഗിലുള്ളത് അടിയിൽ വെക്കാം.
ചെറിയ ചെറിയ കവറിലുള്ളത് അടിയിലാക്കി.
എന്നിട്ട് വലുത് എവിടെ?
അതുകൊണ്ട് അവിടെ ഇരിക്കണം മക്കളെ, എന്റെ
ആ നിങ്ങൾ ഉമ്രക്ക് പോയിട്ടുന്ന പെട്ടി പറയും പോലെ ഉണ്ടല്ലോ അല്ലേ. ആ അതുണ്ട് ഗൈസ്, കണ്ടില്ലേ ഈ സംഭവങ്ങളുണ്ട്.
ഇതുകൊണ്ടായിരുന്നില്ല, അത്
ആ ആ എന്തുകൊണ്ടുണ്ടെങ്കിലും അത് മറക്കണ്ടെന്ന് അറിയണേ. അത് കൊണ്ടുപോയിട്ട് ആൾക്കാർക്ക് പങ്ക് കൊടുക്കണ്ടല്ലോ. ഏ അപ്പോൾ അത് മറക്കണ്ടെന്ന് അറിയണേ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് വണ്ടിയിൽ അറേഞ്ച് ചെയ്ത് വെക്കാം. കുറച്ചധികം സാധനങ്ങളുണ്ടെന്ന് അറിഞ്ഞതാണ് ഞാൻ. ഓക്കെ അപ്പോൾ നമ്മൾ ഈ ഒരു ഡിക്കിൻ്റെ ഉള്ളിലത്തെ ഈ ഒരു ട്രേ പുറത്തേക്ക് എടുത്തു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ സ്റ്റെപ്പിന് ടയർ ഇരിക്കണ്ടല്ലോ, സ്പെയർ ടയർ. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ചെറിയ ചെറിയ ഗ്യാപ്പിലൊക്കെ ആയിട്ട് കുറച്ച് സ്ഥലങ്ങളുണ്ട്. ഇതിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഫില്ല് ചെയ്യാം. ഫില്ല് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള വലിയ വലിയ ബാഗുകളൊക്കെ ഇവിടെ വെക്കാം, പിന്നെ കുറേ ഇതിൽ വെക്കാം. പിന്നെ നാലാളല്ലേ, നാലാൾ കുട്ടിയല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ കുറച്ച് സാധനങ്ങൾ വേണമെങ്കിൽ അവിടെ സൈഡിലോ സെൻറ്ററിലൊക്കെ ആയിട്ട് നമുക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഏതായാലും ഇതിൽ കുറച്ച് സാധനങ്ങൾ ഫില്ല് ചെയ്തിട്ടേ ബാക്കിയൊക്കെ നമുക്ക് ഉള്ളിലേക്ക് കയറ്റാം. ഉമ്മ റെഡിയായില്ലേ? ഉമ്മ റെഡിയായി. മോളതാ ഉറക്കത്തിലാണ്. ചക്കര റെഡിയായിറങ്ങില്ല? ചക്കര റെഡിയായി. ഉമ്മാനോടൊക്കെ യാത്ര പറയുകയാണ്, ഉമ്മാനോട് സിനുവിനോടൊക്കെ. ഓക്കെ, പള്ളി എന്താ നമ്മളൊപ്പം ഉണ്ട്. സാധനങ്ങളൊക്കെ വണ്ടിയിൽ കയറ്റിയാണ്.
സീറ്റുണ്ടെങ്കിൽ കുട്ടിക്ക് ഒരു സൈഡ് കടന്നാലും അവിടെയൊക്കെ വെക്കാം അടിയിൽ.
ആ
എന്ന് വെച്ചാൽ മൊത്തം ഇവിടെ വെച്ച് കഴിഞ്ഞാല്
ആ ആ അപ്പോൾ പോണതിൻ്റെ കുറച്ച് ഏതാണ്ടൊക്കെ നമ്മൾ ഈ ഒരു സ്പേസിൽ റെഡിയാക്കിയിട്ടുണ്ട്.
ആ സാധനം പോവാ. കമ്പി
കമ്പി അടിയിൽ പോവില്ലേ? കമ്പി ഈ പട്ട അത് ഏറ്റവും ലാസ്റ്റിൽ വെക്കാം.
കമ്പി ഏറ്റവും ലാസ്റ്റ് വയ്ക്കാന്ന് വിചാരിച്ചു.
ബോർഡ് വെച്ചിട്ട് ബോർഡിൽ വെക്കാം.
ഇതങ്ങോട്ട് കയറ്റിയിട്ട് ഏറ്റവും ബോർഡ് വെച്ചിട്ട് ഇനിയിപ്പോ എങ്ങനെ?
നമുക്കുള്ളത് ഇത്ര സാധനങ്ങളാണ്.
അതെന്താ മുട്ടായിയാണല്ലേ?
ഉണ്ട് ഇത് ആ ആ മുട്ടായി മുട്ടായി അത് വേണമെങ്കിൽ ഉള്ളിൽ വെക്കാം.
അത്
അപ്പം അത് ഉള്ളിൽ വെക്കാം, ആ ഉള്ളിൽ വെക്കാം.
മുട്ടായി ഉള്ളിൽ വെച്ചോളി. ഡിക്കിയിൽ വെച്ചാൽ
അതാകെ ചമ്മിപ്പോവും, ആകെ ചെറു ചെറു.
ഇത് വെച്ചോക്കി, ബോർഡ് വെക്കി.
ഇനി ബോർഡ് വെക്കാം. ബോർഡ് വെച്ചിട്ടേ നമുക്ക് ഈ സാധനങ്ങളൊക്കെ അതിൽ കയറ്റാം. ഇപ്പം അധികമുള്ളത് ഉമ്രൻ്റെതും പിന്നെ അതേമാതിരി തന്നെ കുട്ടീൻ്റെ സാധനങ്ങളും അത്രേ ഉള്ളൂ നമുക്ക് അധികമുള്ളത്. കഴിഞ്ഞ ട്രിപ്പിൽ കുറച്ച് കൊണ്ടുപോയതുകൊണ്ട് അത്രയും കുറഞ്ഞിട്ട് നമുക്ക്.
ഇത് മുകളിലല്ലേ?
ഏറ്റവും മുകളിൽ ഇതുണ്ട്. ആ ഇല്ല, ഇത് ഇത് വയ്ക്കാലോ മക്കളെ,
സംസം വെള്ളമല്ലേ? ആ അമ്പേഴ്സ് സംസം വെള്ളവും ഈ പെട്ടി ഉള്ളിൽ വെച്ചോളി.
ആ ഇത് ഉള്ളിൽ വെക്കാം.
ഇതോടെ വയ്ക്കാലോ മക്കളെ, ഇതിവിടെ വെച്ചൂടെ?
ആ കുട്ടീൻ്റെ പാമ്പേഴ്സ് അവിടെ നോക്കാം. ആ ആ
ഈ സൈഡിൽ കൂടെ തിരികെ
ഇതാ.
ആ ഉള്ളിൽ പോകുമ്പോൾ അപ്പോൾ കുഴപ്പമില്ല, അത് സ്പോഞ്ചല്ലേ,
ആ ഓക്കെ. ഇനി ആ സംസം വെള്ളം ഫ്രണ്ടിൽ വയ്ക്കാന്നാ
അത് നമുക്ക് ഉള്ളിൽ വെക്കാം, സീറ്റിൽ വെക്കാം, പ്രശ്നമില്ല.
സംസം വെള്ളം
അടയ്ക്കട്ടാ പോലെ പതുക്കെ അടയ്ക്കട്ടാ.
ഇതന്നത്തെ മാതിരി
ഇല്ല ഇല്ല ഇല്ല.
ഇത് ഒന്ന് ഉള്ളിൽ വെക്കണം എന്ന്.
നോവൽ പിന്നെ ഇങ്ങനെ കൊണ്ടുപോകാൻ ശീലമുണ്ട്, അതുകൊണ്ട്. ആ ആ ഓക്കെ,
ആ ഓക്കെ,
അപ്പോൾ അത് അടയ്ക്കാം. അടേ, നമ്മൾ എയർപോർട്ടിൽ നിന്നുള്ള അത്ര സാധനം ഇല്ല.
തിരിച്ചു വെച്ചോ, തിരിച്ചു വെച്ചോ. അതാവുമ്പോൾ വള്ളി ഉള്ളിൽ പോയിക്കോളൂ.
ആ ആ, തിരിഞ്ഞിട്ട്
മെല്ലെ ചാരിയിട്ടേ ലാസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
പതുക്കെ
ഓക്കെ, ഞാൻ പിടിക്കാം ഞാൻ പിടിക്കാം.
ഉം, അവിടെ അങ്ങോട്ടേക്ക്.
അങ്ങനെ സാധനങ്ങളെല്ലാം കയറ്റിയല്ലേ അപ്പാ? ഈ സാധനങ്ങൾ കയറ്റിട്ട് തന്നെ വേർത്തു കേട്ടോ. കാരണം ഒരു ഗുഡ്സിൽ പോലുള്ള സാധനങ്ങളുണ്ട് കാറിൽ. ശരിക്കും ഈ കാറിൽ ഇത്രയും സാധനങ്ങൾ പോകുന്ന ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇത്രയും ഡിക്കി സ്പേസ് ഉണ്ട് സംഭവം ശരിയാണ്, പക്ഷെ ഇത്രയും ലോഡ് സാധനങ്ങൾ നമ്മൾ കൊണ്ടുപോയിട്ടില്ല. ഇപ്പോഴാണ് ഈ വണ്ടിക്ക് ഇത്രയും സാധനങ്ങൾ കയറുന്നത് മനസ്സിലാക്കിയത്. ഏതായാലും കേസ് ഗ്രാൻഡ് വിറ്റാര അതിൽ അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ കയറാനൊക്കെ മിടുക്കനാണ്. ഓക്കെ, അപ്പോൾ ഇത്ര സാധനങ്ങൾ ഇപ്പോൾ കാണുന്നവർ വിചാരിക്കേ എന്താ ഇപ്പോൾ കുറേ സാധനങ്ങൾ ഇട്ടിട്ട് പോയാൽ പോരെന്ന്. കുറച്ചൊക്കെ സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പിന്നെ ഒരുപാട് ഒട്ടുമിക്ക സാധനങ്ങൾ ഇവിടെ ആയിരുന്നു. അപ്പോൾ ഉള്ളതൊക്കെ ഇവിടെ നിന്ന് കൊണ്ടു ഉള്ളിൽ ഒട്ടുമുക്കാലും ഇവിടെ നിന്ന് ഇപ്പോൾ ഞങ്ങൾ കൊണ്ടുപോയി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കൊണ്ടുപോയാൽ ഇനിയിപ്പോൾ വരുമ്പോൾ അതിനനുസരിച്ചുള്ളത് കൊണ്ടുവന്നാൽ മതിയല്ലോ അല്ലേ?
അതെ,
ഇനിയിപ്പോൾ വരുമ്പോൾ പത്ത് ദിവസമോ പതിനഞ്ച് ദിവസമോ രണ്ടാഴ്ചയൊക്കെ നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിന് കണക്കായിട്ടുള്ള ഡ്രസ്സുകൾ മാത്രം കൊണ്ടുവന്ന് വന്നാൽ മതിയല്ലോ. ഇല്ലെങ്കിൽ പിന്നെ കുറച്ച് ഇവിടെയും കുറച്ച് അവിടെയൊക്കെ ആയിട്ട് ഇതാവേണ്ട വെച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഉള്ളതൊക്കെ എടുത്തു. കുറച്ച് സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. എൻ്റെ കുറച്ച് ഒരു അഞ്ചാറ് ഷർട്ടുകളും പിന്നെ ഒന്ന് രണ്ട് ലുങ്കി തുണികളും ചക്കറിൻ്റെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്ര ദൂരമാവുകൊണ്ട് എന്നും പോയി വല്ലൊന്നും ഉണ്ടാവില്ലല്ലോ, എപ്പോഴെങ്കിലൊക്കെ അല്ലേ നമ്മൾ വരലുള്ളൂ. അപ്പോൾ അതിനുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി എങ്ങനെയാ വെച്ചാൽ നമുക്ക് ആ അപ്പോൾ വരുമ്പോൾ സമയത്ത് കൊണ്ടുവരാമല്ലോ. ഓക്കെ, അപ്പോൾ ഏതായാലും സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കയറ്റിയിട്ടുണ്ട്. അലേഹ അതവിടെ നിൽക്കുന്നു. അലേഹ പോരെ, എനിക്ക് സ്ഥലമുണ്ട് പോരാന്.
ഏ
അലേഹ
രാത്രിക്കത്തെ യാത്ര സുഖല്ല. ആ പേര് പറഞ്ഞ മാതിരി ഭാഗ്യം കിട്ടിയത് ഏതോ ഒരാൾക്ക് കിട്ടുന്നുണ്ട് പറഞ്ഞു.
ഏ
ഞാനാണ്
ഞാൻ ചക്കരനോട് പറയും ഓളെ വാരിയിൽ പോയൊരു പോക്കേ.
പകല്
ആ വരിയിൽ പോയ പോക്കില്ല.
നിങ്ങളെ സമയം കണക്കാക്കി ഇറങ്ങി.
രാത്രിയല്ല.
ആ സിനിമ ഇനിയിപ്പോ എന്തായാലും ഡെലിവറി കഴിഞ്ഞ്
എന്നാ പോയി എന്നാലോ?
ഓക്കേ.
എന്നാ പോയി തരാം. കരച്ചിലൊന്നുമില്ല. അതെന്താ?
രാത്രി
ഏ അതെന്താ അങ്ങനല്ലല്ലോ, കരച്ചിലുണ്ടാവണല്ലോ.
ഏയ്
ഏയ്
ഇല്ലാന്ന്
പോയിട്ടേ കരയുള്ളൂ.
അതെന്താ
രാത്രി ഇല്ല.
രാത്രിയായോണ്ട് കരയൂല, കരഞ്ഞൂടാ.
രാത്രി കരച്ചിലില്ലാന്നാ? ഏ എന്തിനാ?
ആ റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോഴേ ഉള്ളൂ അല്ലേ?
ആ അവിടെ നിന്ന് കാറിൽ പോകുമ്പോൾ പ്രശ്നമില്ല. അതുകൊണ്ട് ട്രെയിനിൽ, അതിൽ നമ്മൾ ട്രെയിനിൽ വരാത്ത നിങ്ങളെ കരയൊക്കെ വെച്ചിട്ട് കാറിലാകുമ്പോൾ കരയില്ലല്ലോ.
ശരി, നിങ്ങൾ പോയിട്ട് വരി.
ഏ
അസ്സലാമലൈക്കും. സുഖമായിട്ടൊക്കെ പോയി പ്രസവിച്ചൊക്കെ വരി.
ടാറ്റാ.
ഇപ്പോഴത്തേക്കൊക്കെ നമ്മള് ബേബിയെ കാണാൻ എത്താം.
ഇൻഷാ
അല്ല മോളെ,
അലേഹ അലേഹ ഇതൊന്നും അറിയണില്ല.
ഇതാ പോണു.
അലേഹ ഇതൊന്നും അറിയണില്ല. ഇവേ ഇവേ
ബേ
നിങ്ങളെപ്പോഴും പോണല്ലേ, അതാണ്.
ഭേദം അവിടെ ഉണ്ടോ?
ഇവേ
ബേ ദാ ടാറ്റാ.
ഇതാ പോവാണേ.
ഇജ്ജ് പോയിക്കോ കൊല്ലത്തേക്ക്.
ശരി.
വാപ്പ മിസ് ചെയ്യണത് അലേഹാനാവും. ഏ അപ്പൊ മിസ് ചെയ്യണത് ഏറ്റവും കൂടുതൽ അലേഹാനാവും. അലേഹ ഇതാ പോവാണ്, ഇപ്പപ്പ പോവാണ്, ഇപ്പപ്പ പോണു, അങ്കിള് പോണു, എല്ലാരും പോണു.
ഏ
ടാറ്റാ. വേണ്ട.
ബേ പോണ വണ്ടി എടുത്തിറങ്ങി.
കക്ക പോണു, ബേ പോണു.
എന്നാ ശരി, അസ്സലാമു അലൈക്കും. ശരി, അസ്സലാമു അലൈക്കും.
വണ്ടി കൊടുന്നോ?
എന്നാ പോയി കേട്ടോ. അസ്സലാമു അലൈക്കും.
ഓ
എടുത്തിടി. ആരാണ് എടുക്കണ?
ഞാൻ
മോളെ ലേനബേ പോവേണല്ലോ.
ഇജാസ് എടുക്കണ, വാപ്പ എടുക്കണ?
അളേന്നാ പോയി തരാം.
ആ ആ
ഇൻഷാ വിളിക്കണ്ട് കേട്ടോ.
എത്തിട്ട് പോയി വിളിക്ക്.
ആ വിളിക്കാം. എന്തായാലും രാവിലെ എത്താനേ.
രാവിലെ ആവും, എട്ട് മണിയൊക്കെ ആവും.
ഉം എന്തായാലും പന്ത്രണ്ടര പന്ത്രണ്ടര ആയില്ലേ?
ഞാൻ എടുക്കണ ഗ്യാസ് എടുക്കണോ?
ഞാൻ പന്ത്രണ്ടര ആയില്ലേ?
ആ, എടുക്കാം.
എന്നാലും എത്തുമ്പോൾ എട്ട് മണിയൊക്കെ ആവും.
സ്വത്തു
മോള് നല്ല ഉറക്കം.
സ്വത്തു.
ചക്കര ഈയും കരയണില്ല?
ഇല്ല, ഞാൻ കരയില്ല.
ഒന്ന് കരഞ്ഞേ.
ചക്കര ആരും കാണച്ചില കരയൂല, കാണാതെ കരയൂ.
ഐ സവാ സവാളാണോ?
അങ്ങനെ ഒരു അത് അത് പറഞ്ഞ ശരിയാ.
സവാ സവാള ഗ്ലിസ ഏ ഗ്ലിസറിന സവാള എന്തെങ്കിലും വേണമെന്നാ?
ഒരാ ഒരാളുണ്ട് കരഞ്ഞാ കരയില്ല. അതെ,
അമ്മക്ക് പിന്നെ കരച്ചിൽ വന്ന ആലോചിക്കണമെന്നൊന്നുമില്ല, കരയൂ.
ഞാൻ പിന്നെ കരയില്ല.
ഇല്ല, മോള് നല്ല ഉറക്കത്തിലാണ്.
ചക്കര വന്നിട്ട് നാലര മാസമായില്ലേ?
ആ നാലര മാസമായി.
എത്ര? നാലര. ഓക്കേ. എന്നാലേ പോയി വരാം കേട്ടോ.
ആ, കറക്റ്റ് കേട്ടോ.
ടാറ്റ. ഏയ് അവിടെ തുള്ളി തുള്ളി നടക്കാണ്. എന്നാ പോയി വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ വരുന്നുണ്ട്. അല്ലേ പോയി വരാം കേട്ടോ.
ടാറ്റാ.
എന്നാ എന്നാ ഞാനേ വണ്ടി എടുത്ത് കാറെടുത്ത് ഇങ്ങോട്ട് കിട്ടുതരാം. ആ ഗേസ്, അങ്ങനെ ഇതാ പോവാണ് പോവാണ്.
സെന്ററിലൊക്കെ
ആ ബേക്കിലൊക്കെ കണ്ടില്ലേ, ഫുള്ള് സാധനങ്ങളാണ്.
അതുകൊണ്ട് അവിടെ
ആ നമ്മ കയറിക്കോളി,
മറ്റേ സാധനം എന്ത് ചെയ്തേ? ആ, സെന്ററിൽ വെച്ചോ.
ബിസ്മി ചൊല്ലി കയറിക്കോളി. നമ്മ കയറി, ചക്കര കയറി.
അടച്ചോ?
ഇരിക്കാൻ പറ്റില്ലേ?
ഓ കൊഴപ്പൊന്നും.
കുഴപ്പമില്ലല്ലോ. ഇത്രോ സാധനങ്ങളും കയറി അഞ്ചാള് പോവുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എന്താ ഉണ്ട്?
ടാറ്റാ. ആ, പിന്നെ യാത്ര യാത്ര. അസ്സലാമു അലൈക്കും.
കിട്ടോടി.
എന്നാ പോയി തരാം. ശരി, അസ്സലാമു അലൈക്കും. വിളിക്കാം, രാവിലെ വിളിക്കാം, തിരി വിളിക്കാം.
സ്വത്തു ചാച്ചാ
അലേഹാ കുഞ്ഞാ
ടാറ്റ പറ.
സ്വത്തു.
കുഞ്ഞാ ടാറ്റാ.
അവള് വേറെ വലിയ കളിയിലായി.
അവള് ആ അതിന്റെ ആ മുളേന്റെ ഇല കൊണ്ടിട്ടേ അതുകൊണ്ട് അങ്ങനെ കളിക്കാണ്. ഉമ്മ അതാ താടിക്ക് കയ്യൊക്കെ കൊടുത്ത് നിക്കണു.
ഞാൻ നോക്കി പോയിക്കോളി.
ആ ആ ഞങ്ങള് മെല്ലെ തന്നെ പോളൂ. ഞങ്ങൾ ഓരോ ചായയൊക്കെ കുടിച്ച് നമ്മള് മെല്ലെ പോളൂ.
ആയിക്കോട്ടെ. ഇത് കാലിനപ്പുറം അപ്പോഴേ
ഏത്? ആ ആ ആ ആ ഇരിക്കാൻ പറ്റുന്നില്ലേ? ആ അവിടെ മുന്നിൽ ചെറിയൊരു ബോക്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓക്കെ അല്ലേ?
ആ ഇനി കുഴപ്പമില്ല.
അപ്പം നമുക്ക് ഇപ്പം ഞാൻ വണ്ടി എടുക്കാം, പിന്നെ കുറച്ച് കഴിഞ്ഞ് വാപ്പ എടുക്കും.
ഓ ഓ ഓ ഓ
അങ്ങനെ നമുക്ക് മാറി മാറി
മാറി മാറി പതിയെ പതിയെ.
ഓ പതുക്കെ പതുക്കെ.
ഓട്ടാം. ഉം എന്നാ പോയി തരാം. ശരി എന്നാ. അങ്ങനെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. സമയം പന്ത്രണ്ടേ മുക്കാലായി. നമ്മൾ ഏകദേശം എത്ര മണിയാകുമ്പോൾ എത്തും വാപ്പ?
നമ്മള് എട്ട് എട്ട് മണി എട്ട് എട്ടര മണിയാവും.
എട്ട് മണിയാവും.
എട്ടെട്ടര എന്തായാലും ആവൂലേ?
ഉം, ആവും.
നമ്മൾ പിന്നെ കുട്ടിയും കൂടെ ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ മെല്ലെയല്ലേ പോവുള്ളൂ.
ആ, പതുക്കെ പോവുള്ളൂ നമ്മൾ.
ചക്കരേ എന്താന്നും മിണ്ടാത്ത?
എന്തായാലും മോള് നല്ല
എന്ത്
ഒരു ടെൻഷൻ
എന്താ ഒന്നും മിണ്ടണില്ലേ? ഉമ്മാനെയൊക്കെ വിട്ട് വന്നോണ്ടാവൂല്ലേ? അത് ഉണ്ടാവും ചക്കര. അത് നിനക്ക് മാത്രല്ല, ഞമ്മക്കുണ്ടേ.
എല്ലാവർക്കും ഉണ്ടടി.
എന്താ ഇപ്പോ എനക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളത് ഉമ്മ, എനക്ക് എന്റെ മാത്രം വീടായിരുന്നു, നമ്മളെ വീട് തന്നെയായിരുന്നു, നമ്മളെ ഉമ്മ തന്നെയായിരുന്നു അത്. ഞമ്മക്കുണ്ടതേ ആ ആടങ്ങറ നമ്മക്കുണ്ട്. അതുകൊണ്ട് ഇജ്ജ് അതിലൊന്നും ബേജാറാവണ്ട, നമുക്കുണ്ട് ആ ടെൻഷനും വിഷമമൊക്കെ. ടെൻഷനല്ല, ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ.
ഇതെല്ലാം ജീവിതത്തിൽ കടന്നു പോകേണ്ട കാര്യങ്ങളാണ്.
അല്ല അത് അല്ല, ആ ഒരു ആ ഒരു മിസ്സിങ് ഉണ്ടാവും, അതിപ്പോ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. ഏഹ് എനക്ക് മാത്രമല്ല അല്ലേ അപ്പാ?
ഉം, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും.
അപ്പാക്കിപ്പോ അലമോളെ കാണാൻ വേണ്ടിട്ട്.
ഡെലിവറിക്ക് വരണതും പോണതും എല്ലാം ജീവിതത്തിൽ കടന്നു പോകുന്ന കാര്യങ്ങൾ.
ആ പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ എനിക്ക് എന്നെ സംബന്ധിച്ചാണെന്നെങ്കിൽ ഞാനിപ്പോ രാവിലെ എണീച്ചാല് അളിയൻ്റെ ഒപ്പം ഒന്നുകിൽ പിന്നെ കളിക്കണടുത്തേക്കോ അല്ലെങ്കിൽ പിന്നെ പുറത്ത് ടൗണിൽ കൂടെ എങ്ങോട്ടെങ്കിലൊക്കെ പോകും.
ഉം.
അപ്പൊ നാളെ മുതൽ അളിയന് ഒരാൾ ഞാൻ ഉണ്ടായിരുന്നു, ഏഹ് എൻ്റെ കൂട്ടായിട്ടവിടെ അളിയൻ ഉണ്ടായിരുന്നു. പാപ്പ പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഇതേപോലെ തന്നെ ഒന്ന് തൃക്കടിയിലേക്ക് ഇറങ്ങും. പിന്നെ അതേപോലെ തന്നെ അലമോളെ എടുത്തിട്ട് അലമോളെ കളിപ്പിച്ചിട്ടൊക്കെ അതങ്ങനെ ഉണ്ടാവുമല്ലോ. അലമോള് പിന്നെ കൂടെ ഉണ്ട്, അലമോളെ കളിപ്പിച്ചിട്ടൊക്കെ ഉണ്ടാവും.
പിന്നെ ഉം, പിന്നെ ഉം, ഉം.
ഏഹ് അലമോള് പിന്നെ കളിപ്പരുവായതുകൊണ്ടേ നമുക്ക് ആ ഒരു മിസ്സിങ് ഉണ്ടാവും.
ആപ്പാരോടെയൊക്കെ ഭയങ്കര കമ്പനിയാണ് ആള്.
ഉം.
അപ്പൊ ഭയങ്കര വിഷമം. ഏയ് വിഷമിക്കണ്ടപ്പാ, വിഷമിക്കണ്ടല്ലോ.
അലമോള് പിന്നെ ആരോടെയും ചേരും.
നമ്മളിപ്പോ അതാ പോയിട്ട് ഇനിയിപ്പോ എപ്പോണേലും വരാമല്ലോ. ഏഹ് നമ്മക്കിപ്പോ വരണം എന്ന് തോന്നിയാല് രാത്രി ഇതേമാതിരി അവിടെ നിന്ന് വണ്ടി എടുക്കുക. എന്താ റോട്ടില് വിറകോ?
ഉം, അത്
രാത്രി ഇതേമാതിരി അവിടെ നിന്ന് വണ്ടി എടുക്കുക, വരിക.
രാവിലെ രാവിലെ ആകുമ്പോഴെത്തും.
ആ രാവിലെ ആകുമ്പോ നമ്മളിവിടെ എത്തും. എന്താ ചക്കരെ?
യാ യാ.
ഏ ഏ അപ്പൊ അതിനകത്തൊന്നും വിഷമിക്കൊന്നും വേണ്ട.
എന്നൊരു സ്ഥലത്ത് തന്നെ നിക്കാൻ പറ്റൂലല്ലോ.
അതെ, മാറി മാറി നിക്കണ്ട നമ്മള്. ഏ അവിടെ ഇവിടെ നമ്മൾ നോക്കണ്ടേ? വേണ്ട, അത് വേണ്ട ചക്കരെ. ആ രണ്ട് വീടും വേണേ.
രണ്ട് വീടും വേണം.
ഓക്കെ, അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ നമ്മൾ ഹാപ്പിയായിട്ട് അങ്ങനെ പോവാണ്, ഒരു കുഴപ്പമില്ലാതെ വീടെത്തട്ടെ. ബാക്കി പോണ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ എന്തായാലും വീഡിയോയിൽ ഉണ്ടാവും. നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ മെല്ലെ ചായയൊക്കെ കുടിച്ച് വളരെ സാവധാനം തന്നെ പോകണുള്ളൂ. നമുക്ക് ധൃതി കാര്യങ്ങളൊന്നുമില്ല. ഉം രാത്രി പോകുമ്പോൾ ഉപയോഗം ഞാൻ നേരത്തെ പറഞ്ഞു.
ഉം.
ഒന്നാമത്തെ കാര്യം തിരക്കുണ്ടാവില്ല. പിന്നത്തെ കാര്യം പകലാണ്, രാത്രിയാകുമ്പോൾ ചൂടുണ്ടാവില്ല.
തിരക്കുണ്ടാവൂല.
പിന്നെ പകലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ദിവസം അങ്ങ് പോവും
ചൂട് മാത്രമല്ല,
ഉം.
അല്ലേ,
അവർക്ക് വേണമെങ്കിൽ ഇരുന്ന് ഉറങ്ങാം.
മണിക്കൂർ കുറേ എടുക്കും.
മണിക്കൂർ കുറേ എടുക്കും. പിന്നെ വെച്ചാൽ നമ്മളൊരു ദിവസം അവിടെ വെറുതെ പോകുമാ, അതാണ് പ്രശ്നം.
അതാണ്
നമ്മൾ രാവിലെയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അത്രയും പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിക്കൂർ എന്നിട്ട് ഒരു ദിവസം
അല്ല,
പതിനൊന്ന് പന്ത്രണ്ട് മണിക്കൂറാണ്
ആ
പന്ത്രണ്ട് മുമ്പ് നമ്മൾ ഒരിക്കൽ പോയി പതിനൊന്നര മണിക്കൂർ വണ്ടിയിലിരുന്നു.
പകല്. ഓ,
മണിക്കൂർ നമ്മൾ ആ കുടുങ്ങില്ലേ. ആ അത് വേണ്ട.
ഉം, ഇത് പിന്നെ അത് വേണ്ട.
അതാകുമ്പോൾ പിന്നെ രാത്രി നമുക്ക് പോകണതിന് സുഖമാണ്.
ഓ ഉം.
നോക്കിക്കോളെ, പന്ത്രണ്ടേ മുക്കാൽ ടൈം ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും തൃക്കടീരി ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ bye bye Thrikkadeeri, tata bye bye. എന്നാ ഓക്കെ, ഇൻഷാല്ലാ ബാക്കി വീഡിയോസൊക്കെ ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിലുണ്ടാവും.
അതെ, ബൈ ബൈ അല്ല, ഇടയ്ക്ക് വരും പോവും ചെയ്യുമല്ലോ നമ്മള്.
അപ്പോൾ എന്നാൽ പോയി വരാം. അതെ, ബൈ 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 അല്ല, വരും പോവുകയൊക്കെ ചെയ്യും.
ഓക്കെ,
ഓക്കെ, ഇന്നത്തേക്ക്
ഇന്നത്തേക്ക് ബൈ ബൈ.
ഇന്നത്തേക്ക് ബൈ ബൈ.
Bye bye. Okay, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എപ്പോൾ വേണമെന്നേലും നമുക്ക് വരാമല്ലോ.
ഒരാവശ്യം വന്നാൽ വരും, വീണ്ടും പോവും. ആ, അല്ല,
ഉം.
സൂര്യനല്ല ഒമ്പത്
പങ്കെടുക്കാൻ ഇങ്ങനെ കാര്യങ്ങൾ പങ്കെടുത്തല്ലേ പറ്റുള്ളൂ നമ്മള്.
തീർച്ചയായിട്ടും പങ്കെടുക്കണം നമ്മൾ, തീർച്ചയായിട്ടും നമ്മൾ പങ്കെടുക്കുക തന്നെ വേണമല്ലോ.
ഓ, ഇനിയിപ്പോ
ഏഹ് അപ്പോൾ ഏതായാലും വന്ന കാര്യങ്ങളൊക്കെ റാഹത്തായിട്ട് കഴിഞ്ഞു.
റാഹത്തായിട്ടെല്ലാം കഴിഞ്ഞു. അപ്പൊ അൽഹംദുലില്ലാ, സന്തോഷം.
പ്രസവം, അതേപോലെ തന്നെ ഉമ്മാൻ്റെ ഉംറ കാര്യങ്ങൾ എല്ലാം,
ഉമ്രയ്ക്ക് ഓ,
ഡെലിവറി കാര്യങ്ങളും കഴിഞ്ഞ്,
ഡെലിവറി കാര്യങ്ങൾ എല്ലാം
എല്ലാം
പ്രതീക്ഷിക്കാത്ത ഉംറ യാത്രയും കഴിഞ്ഞ്,
ഇത് ഇതുവരെയുള്ള എല്ലാം അൽഹംദുലില്ലാ
കഴിഞ്ഞു,
എല്ലാം അൽഹംദുലില്ലാ
റാഹത്ത് തന്നെ.
റാഹത്തായിട്ട് കഴിഞ്ഞു.
റാഹത്തായിട്ട് പോയി. ഇനി മുമ്പോട്ടും അതുപോലെ തന്നെ ആവട്ടെ.
അങ്ങനെ തന്നെ പോവട്ടെ. എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൂടെ ഉണ്ട്, ദുആ ഉണ്ട്, നമുക്കറിയാം.
എല്ലാരും ദുആയിൽ ഉൾപ്പെടുത്തി.
അതുകൊണ്ട് നമ്മൾ ഇതുവരെ എത്തില്ല, സന്തോഷമായിട്ട് പോകണം.
എന്തായാലും ഇത്രയും സാധനം ഇതിൽ കൊള്ളുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
ആ അതാണ് ഏറ്റവും വലിയൊരു ആശ്ചര്യം എന്ന് പറയുന്നത്.
ഉം.
പക്ഷെ ബ്രസീലാണെങ്കിലും കൊള്ളൂല.
ബ്രസീലാണെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഉം.
ഇതിനകത്ത് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ സീറ്റിൻ്റെ അടിയിൽ കയറ്റിയല്ലോ.
ഇല്ല, ആ അല്ല, നമ്മളാ
സീറ്റിനല്ല, നമ്മളെ ഇതിൻ്റെ
ഡിക്കിയില്.
മാ മാറ്റിന്റെ അടിയിലിട്ട്, ആ മാറ്റിന്റെ അടിയിൽ നിരത്തിയിട്ടു ആ സ്റ്റെപ്പിന്.
അതെ, ഡിക്കിയുടെ മാറ്റിൻ്റെ അടിയിലിട്ടു, നിരത്തിയിട്ടു. പിന്നെ കുറച്ച് സാധനങ്ങൾ നമ്മളെ ഈ ഇരിക്കുന്ന സീറ്റിൻ്റെ അടിയിലും ഇതിൻ്റെ താഴത്തൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ട്. പിന്നെ കുറച്ച് കുറച്ചല്ല ഒട്ടുമിക്ക സാധനങ്ങൾ ഡിക്കിയിലും ഉണ്ട്. അങ്ങനെ സാധനങ്ങളൊക്കെ ഒരുവിധം കയറി. രണ്ട് കാറിന് പോകാനുള്ള സാധനമുണ്ട് ശരിക്കും.
പിന്നെ അത് ഈ വണ്ടിയിലായോണ്ട് കേട്ടാ.
അതെ, വലിയ ഡിക്കി സ്പേസ് ഉള്ളതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല.
പക്ഷേ നമ്മളെ മറ്റേ പഴയ ഈ വണ്ടിയിലൊക്കെ ആണെങ്കിൽ
ആ രണ്ട്
അതെ, ഈ എണ്ണൊന്നും കയറത്തില്ല.
എന്നാ രണ്ട് നിറയും വാഗണാറിൽ.
ബാഗ് വെക്കുമ്പോഴല്ലേ, രണ്ട് മൂന്ന് ബാഗ് വെക്കുമ്പോ അത് നിറയും.
ആ അല്ല, ഈ ഒരു
ഇതിന് പിന്നെ ആവശ്യമുള്ള സാധനം
അത്രയ്ക്കുള്ള സ്പേസ് അല്ലേ ഉള്ളൂ.
കാരണം കൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി എടുത്തത്.
പിന്നെ നൗഫലിന് അതിന്റെ വശം അറിയാം കേട്ടോ. സാധനങ്ങളെ കൊണ്ടുപോയി വന്നേ അതിന്റെ ഐഡിയയില്
ആ സാധനങ്ങളൊക്കെ വെച്ചിട്ട് അളിയ അളിയ നല്ല പോലെ സെറ്റ് ചെയ്തു അത്.
നോക്കലാണ് അടിക്കുക.
ആ നൗഫൽ അതിന്റെ ഐഡിയയില് നൗഫലിന് അറിയാം.
അളിയ നല്ല പോലെ അത് വെച്ച് സെറ്റ് ആ സെറ്റ് ചെയ്തു.
ഇല്ല പല പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി.
അതെ അതെ അതെ.
അതുകൊണ്ട് അതിന്റെ പരുവത്തിന് സെറ്റ് ചെയ്ത് വെച്ചത്.
അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ ഇനി വണ്ടി ഓടിച്ച് മെല്ലെ നമ്മളാണ്ട് പൊയ്ക്കോട്ടെ.
ഓ നമുക്ക് ഒരു അമ്പത് അമ്പത് കിലോമീറ്റർ അപ്പം നിർത്തി നിർത്തി മാറി അപ്പോഴാകുമ്പോൾ ഒരു ക്ഷീണമില്ല, ഒരു സുഖമുണ്ട്.
അപ്പോൾ ഏതായാലും ബാക്കിയൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. ആ മാറി മാറി ഓടിക്കാം, മാറി മാറി ഓടിക്കാം. ആ അങ്ങനെ അങ്ങനെ ചെയ്യാം. അതെ അതെ. ഈ യാത്രയുടെ വേറൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ലനമോളുടെ ആദ്യത്തെ ലോങ് യാത്രയാണ് ഇല്ലേ അമ്മ? ലോങ് യാത്രയാണ്.
വാപ്പച്ചി
അപ്പച്ചിൻ്റെ വീട്ടിലോട്ടുള്ള ലോങ് യാത്രയാണ്, ലോങ് യാത്രയാണ്. പിന്നെ വാപ്പാൻ്റെ വീട്ടിലേക്കുള്ള ആദ്യത്തെ യാത്രയും കൂടിയാണല്ലേ. മാഷാ അല്ലാ മാഷാ അല്ലാ. വീട്ടിലോട്ട് അങ്ങനെ ആദ്യമായിട്ട് നമ്മുടെ കുട്ടി വരികയാണേ വരികയാണ് പഠിച്ചവനെ. ഓക്കെ അല്ലാ. അങ്ങനെ നമ്മൾ സമയം ഏകദേശം രണ്ടര മണിയായി. അപ്പോൾ തൃശ്ശൂരൊക്കെ കഴിഞ്ഞു, പാലിയേക്കര കഴിഞ്ഞിട്ടുണ്ട്, ടോൾ പ്ലാസ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പിന്നെ ചാലക്കുടി, അങ്കമാലി അങ്ങനെ വരിക. അപ്പോൾ ചായ കുടിക്ക് ഇറങ്ങിക്കാണ്. അപ്പോൾ വാപ്പത ചായ പറഞ്ഞിട്ടുണ്ട്, ചക്കരക്ക് വെള്ളം മതി പറഞ്ഞ്. അപ്പോൾ ഉമ്മാക്ക് കട്ടൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ബ്ലാക്ക് കോഫി. ഞാൻ ബ്ലാക്ക് കോഫി കുടിക്കാൻ വിചാരിച്ചു. വിത്തൗട്ട് ബ്ലാക്ക് കോഫി രാത്രി യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും ബെസ്റ്റ് അതാണ്, ഉറക്കം വരാതിരിക്കാൻ. ഓക്കെ, അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് വീണ്ടും നമുക്ക് യാത്ര മുമ്പോട്ട് തുടരാം. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചു, തൊട്ടടുത്തുള്ളൊരു പെട്രോൾ പമ്പിൽ കയറി പെട്രോളൊക്കെ അടിച്ചു, ഒന്ന് റെസ്റ്റ് റൂമിൽ പോയി മൂത്രമൊക്കെ ഒഴിച്ചു റിഫ്രഷായി. ഇപ്പം അടുത്തത് വാപ്പ വണ്ടി ഓടിക്കുകയാണ്. എന്നാ പോവല്ലേ? ആ ആ ഒരാൾ വന്നില്ല, ഉമ്മ കൂടി പോയിക്കാണ്.
ഒരാൾ വന്നില്ല.
ഓക്കെ, എന്താ മോള് ഉറങ്ങുക?
ഉറങ്ങല്ല, നടന്ന് കളിച്ചു.
ഏ കില്ലാപ്പി എവിടെ പോണത്? ആപ്പച്ചിക്കുട്ടി എവിടെ പോണെന്ന്? അല്ലാവേ അല്ലാവേ. ഏതൊക്കെ ജില്ലകൾ കഴിഞ്ഞ്, പാലക്കാട് കഴിഞ്ഞ്, തൃശ്ശൂർ കഴിഞ്ഞ്, ഇപ്പോൾ ദേ എറണാകുളം എത്തി.
എറണാകുളം ജില്ലയ്ക്ക്.
എറണാകുളം വരെ കുട്ടി വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് അല്ലേ വാപ്പ? ഇടുക്കി, കോട്ടയം, ആ ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ഒക്കെ ഉണ്ട്.
ആ എയർപോർട്ടിൽ പോകുന്നു.
കേരളം മുഴുവൻ കാണാൻ കുട്ടിക്ക്. അല്ല കേറിക്കോളി.
നീ പോയില്ലേ?
ആ ഞാൻ പോയി, ഞാൻ പോയി വന്നു. രണ്ടേ മുക്കാലായിട്ടുണ്ട് കേസ്. അങ്ങനെ നമ്മൾ ഏകദേശം തൊടുപുഴ കഴിഞ്ഞു പാല എത്തിക്കൊണ്ടിരിക്കാനുണ്ട്. അപ്പോൾ റോഡിൽ നിങ്ങൾ നോക്കി നോക്കി കോട. സമയം ദേ രാവിലെ അഞ്ച് മണിയാവുകയാണേ. നോക്ക്, നല്ല കോട അല്ലേ വാപ്പാ?
അടിപൊളി കോട.
അടിപൊളി കോട, രക്ഷയില്ലാത്ത കോടമഞ്ഞ് കേട്ടോ.
റോഡ് കാണാൻ വയ്യാത്ത കോട.
കണ്ടില്ലേ, റോഡ് കാണാൻ കഴിയുന്നില്ല, അമ്മാതിരി കോടമഞ്ഞാണ്. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ വാഗമണം മൂന്നാറിലേക്ക് അവസ്ഥ എന്നാലേച്ചൊക്കെ നല്ല അടിപൊളി ക്ലൈമറ്റ് ആവും. ഇവിടെ നമുക്കിനി കഷ്ടിയിൽ എത്ര കിലോമീറ്റർ വരും വാപ്പാ?
ഇനിയാ ഇനിയൊരു നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്ററൊക്കെ വരും.
വരുമല്ലേ? അതേസമയം ഇവിടുന്ന് വാഗമണാണെങ്കിൽ വെറും അമ്പത് കിലോമീറ്ററേ ഉള്ളൂ, നാൽപ്പത്തഞ്ച് അമ്പത് കിലോമീറ്ററേ ഉള്ളൂ.
നാൽപ്പത്തഞ്ച് കിലോമീറ്ററൊക്കെ ഉള്ളൂ. അതേ ഉള്ളൂ വാഗമൺ.
അതാണ് പ്രത്യേകത. അതൊക്കെ നല്ല ഇവിടെയൊക്കെ തന്നെ നല്ല കോടമഞ്ഞുണ്ട്.
ഉം.
അപ്പോൾ അവിടെയൊക്കെ പിന്നെ എന്താ ഒന്നും പറയണ്ടാവില്ല, അടിപൊളിയാവും.
അതെ
ഓക്കെ, അപ്പോൾ ഏതായാലും ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് നിൽക്കുന്നില്ല, ഇപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് തന്നെ പോകുന്നത്.
അതെ.
ഓക്കെ, നമ്മൾ ഒരു സമയം ഒരു ഏഴേ മുക്കാൽ സോറി ആറേ മുക്കാൽ ഏഴ് മണിയൊക്കെ അടുപ്പിച്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ എവിടെ എത്തിയെന്ന് വെച്ചാൽ നമ്മൾ പത്തനംതിട്ട ജില്ലയിലെ റാന്നി എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടുന്ന് കഷ്ടി ഒരു അമ്പത് കിലോമീറ്ററൊക്കെ തന്നെയുള്ളൂ നമ്മളെ വീട്ടിലേക്ക് എത്താൻ. സമയം ഒരു ഏഴ് മണി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും കണ്ടില്ലേ നല്ല കോടമഞ്ഞുണ്ട് ഇതിൽ കൂടെ. അപ്പോൾ ഞാൻ തൊടുപുഴയിൽ നിന്ന് തൊടുപുഴ വരെ നേരത്തെ വാപ്പ ഓടിച്ചു. തൊടുപുഴയിൽ നിന്ന് വീണ്ടും ഞാൻ ഈ ഒരു റാന്നി വരെ ഞാനാണ് ഓടിച്ചത്. ഏകദേശം ഒരു നൂറ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ ഓടിച്ചു. അതിനുശേഷം ഇനി വീണ്ടും വാപ്പ ഓടിക്കാണ്. ഇനി ഇവിടെ നിന്ന് കഷ്ടി ഒരു അമ്പത് കിലോമീറ്റർ ഒക്കെ തന്നെയുള്ളൂ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് എന്തായാലും വാപ്പ ഓടിക്കും, കുഴപ്പമില്ല. ഏഹ് അപ്പോൾ രണ്ടാളെന്തായാലും മാറി മാറി ഓടിക്കാൻ പിന്നെ ഉള്ളതുകൊണ്ട് വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഉമ്മായും ചക്കരയും മോളും വണ്ടിയിൽ തന്നെ ഉണ്ട്. നമ്മൾ പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ നിർത്തി കട്ടൻ ചായക്ക് കുടിച്ച് ചായക്ക് കുടിച്ച് മെല്ലെ ഇങ്ങനെ വരികയായിരുന്നു. ഏ പിന്നെ അവർ മൂന്നാളും കുട്ടിയും ഉമ്മായും ചക്കരയും അവർ വേക്കുന്ന അങ്ങനെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഞങ്ങൾ മെല്ലെ തന്നെ വന്നത്. പിന്നെ റോഡ് തിരക്കുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഞാനും വാപ്പയും ഉറങ്ങിയില്ല. രണ്ടാളും മാറി മാറി ഇങ്ങനെ ഓടിച്ചു വരികയാണ്. എന്നാലും മാറി മാറി ഓടിച്ചു വരികയാണെങ്കിൽ കൂടി പിന്നെ ഒരാൾ ഓടിക്കുമ്പോൾ മറ്റൊരാൾ ഉറങ്ങാൻ പാടില്ല. കാരണം കൂടെ ഒരാളിരുന്ന് വർത്താനം പറഞ്ഞ് എന്തെങ്കിലും കാര്യം പറഞ്ഞിരുന്നാൽ എന്ത് ചെയ്യാം, പിന്നെ മറ്റയാൾ ഉറക്കത്തിൽ പെടാതെ നമുക്ക് സൂക്ഷിച്ച് വരാം. അല്ലെങ്കിൽ ഉറക്കത്തിൽ പെടുമൊന്നുമില്ല, നമ്മൾ രണ്ടാളും അങ്ങനെ തന്നെ വരില്ല. ഇപ്പോൾ ഒറ്റയ്ക്കാണെങ്കിൽ തന്നെ നമ്മൾ ഉറക്കത്തിൽ പെടാതെ വരും. പക്ഷെ എന്നാലും ഒരാൾ ഉണർന്നിരിക്കാൻ രണ്ടാൾ ഉണർന്നിരിക്കുകയാണെങ്കിൽ കൂടി ഓടിക്കുന്ന ആൾക്ക് നമുക്കൊരു വർത്താനമൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ഒരു ടൈം പാസ് ആവുമല്ലോ. അപ്പം അങ്ങനെ തന്നെ നമ്മൾ വന്നത്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ വീടെ തന്നെ കുറച്ച് നേരം കൂടി ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും വീടെത്തിയിട്ട് വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോകാം. കണ്ണൊക്കെ നോക്കി നോക്കി ചുവന്നിങ്ങനെ പഴുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് വീട്ടിൽ പോയി ഇനി ഒന്ന് ഉറങ്ങി കഴിഞ്ഞാൽ തന്നെ റെഡി ആവുള്ളൂ. ഓക്കെ, അപ്പോൾ അപ്പോൾ അതേ അങ്ങോട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി വീട്ടിലോട്ട് പോവാം. എട്ട് മണിയൊക്കെ ആകുമ്പോൾ വീടെത്തില്ലേ? അപ്പം എട്ട് മണിയൊക്കെ ആകുമ്പോൾ വീടെത്തില്ലേ നമ്മൾ?
ഓ ആ എത്തും.
എത്തൂല്ലേ? ഓക്കെ, ഏഴ് മണിയായിട്ടുണ്ട്. ഇനി എത്ര കിലോമീറ്റർ? നമുക്കൊരു അമ്പത് കിലോമീറ്ററിനുള്ളിലല്ലേ വരുള്ളൂ?
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
ഏഴുമണിയായി.
ആ, ഏഴ് മണിയായി. ഉമ്മ എഴുന്നേറ്റാ?
ഉം.
ഉമ്മ എഴുന്നേറ്റാ? ഉമ്മ കുറച്ചുറങ്ങിയില്ലേ?
ഓ, കുഞ്ഞ് കയ്യിരിക്കണോണ്ടേ മാറിയും തിരിഞ്ഞും ഞാനും അവളും മാറിയും തിരിഞ്ഞും വെച്ചിരുന്നു.
ആ, ഉമ്മായും ഉമ്മായും ചക്കരയും മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും കുട്ടീനെ എടുക്കും.
അപ്പോൾ കുഞ്ഞ് കയ്യിരിക്കണം,
മാറി തിരിഞ്ഞ് ഉറങ്ങി.
അതെ, അപ്പോൾ അവർ മാറിയും തിരിഞ്ഞ് രണ്ടാളും ഉറങ്ങി.
മാറിയും തിരിഞ്ഞിരിക്കണം.
ഞങ്ങൾ രണ്ടാളും മാറിയും തിരിഞ്ഞ് വണ്ടി ഓട്ടിക്കലേ നടന്നുള്ളൂ, ഉറക്കം നടന്നില്ല അല്ലേ വാപ്പ?
ഉം. മാറിയും തിരിഞ്ഞൊക്കെ ഉറങ്ങും.
ഉം.
ഏ,
അല്ല, നമ്മള് ഉറങ്ങിയാൽ ശരിയാവില്ല.
ചിലപ്പോഴും ഉറക്കം.
നമ്മളുറങ്ങിയാൽ പറ്റില്ലല്ലോ.
നമ്മൾ രണ്ട് സംസാരിച്ചും പറഞ്ഞിങ്ങനെ ഇരുന്നു.
അതെ,
ആ പറയണയൊക്കെ കേൾക്കണുണ്ട്.
അല്ലെങ്കിൽ ഒരാൾ ഉറങ്ങിപ്പോയാൽ ചിലപ്പോഴേ അറിയാതെ അടുത്താൾ ഉറങ്ങി.
ഉം, ഉറങ്ങിപ്പോവും. അതാണ്.
പറയണതൊക്കെ കേൾക്കണുണ്ട്.
പക്ഷേ മയക്കം.
മയക്കം. ആ ആ ആ പ്രശ്നം നമ്മളെത്താനായല്ലോ. ഓക്കെ,
കുഞ്ഞു കയ്യിരിക്കുന്നോണ്ട് അത്രയും ശ്രദ്ധിക്കണം.
നമ്മൾ രണ്ടുപേരും
അതാണ്
ഫ്രണ്ടിലിരിക്കുന്ന സൈഡിൽ ഇരിക്കുന്ന ഒരാൾ ഇറങ്ങിപ്പോയാൽ ചിലപ്പം ഡ്രൈവർ അറിയാൻ അറിയും.
ഉറക്കത്തില് കയ്യിൽ നിന്ന് വിട്ടുപോയാൽ കുഞ്ഞ് വീഴും.
അതാണ്. ഏ ആ കുട്ടിയെ നിങ്ങൾ രണ്ടാളുടെയും ജോലി കുട്ടിയെ ശ്രദ്ധിക്കണം, നമ്മൾ രണ്ടാളുടെയും ജോലി വണ്ടി ശ്രദ്ധിക്കണം. ഏ അതുകൊണ്ട് നാല് പേർക്കും ചുമതലകളുണ്ട്.
അതെ,
ഓക്കെ, നമ്മുടെ പുനലൂർ എത്തി കേട്ടോ, പുനലൂർ. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിലെ തൂക്കുപാലം. അപ്പോൾ പുനലൂർ തൂക്കുപാലം കാണാത്തവർക്ക് വേണ്ടിയിട്ട് കാണിച്ചു തന്നാണ് അല്ലേ. ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ആ ഒരു എൻഡ് വരെയാണ് തൂക്കുപാലം. താഴെ കൂടെ ആറ് ഒഴുകുന്നുണ്ട്. ഇത് വർഷങ്ങൾക്ക് മുന്നേ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ തൂക്കുപാലം, സസ്പെൻഷൻ ബ്രിഡ്ജാണിത്.
സസ്പെൻഷൻ ബ്രിഡ്ജ്.
നാല് കിണറിലാണ്
ഓക്കെ, അപ്പോൾ ഇതാണ് പുനലൂർ ടൗൺ. കണ്ടില്ലേ? നമുക്ക് ഇവിടെ നിന്ന് ഇടത്തോട്ടാണ് പോകാനുള്ളത്.
അതുകൊണ്ട് ഇതിൻ്റെ കിണറ്റിലാണ് ഇതിൻ്റെ ഉണ്ടോ ലോക്ക്, അതിൻ്റെ ലോക്ക്.
ആ കിണറിലാണ് ലോക്ക് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അത് അടുത്ത് പോയി കാണിച്ചാലേ മനസ്സിലാവുള്ളൂ അല്ലേ? അപ്പോൾ ഇതിൻ്റെ നാല് ഫില്ലറും നാല് കിണറിലല്ലേ ലോക്ക് ചെയ്തേക്കുന്നത്, അങ്ങനെയാണ് അത് ചെയ്ത് വെച്ചേക്കുന്നത്.
അതെ.
ഓക്കെ, അപ്പോൾ ഇതാണ് പുനലൂർ ജംഗ്ഷൻ. നമ്മൾ പാലക്കാട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മൾ പറഞ്ഞത് കൃത്യം എട്ട് മണിക്ക് നമ്മളെ വീടെത്തുന്നതായിരുന്നു. നോക്ക് നിങ്ങൾ, സമയം കൃത്യം എട്ട് മണിയായപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ എത്തിയിട്ടുണ്ട്.
പോയി. എന്നെ മോളെ
ചക്കരേ, ഈ സ്ഥലം ഓർമ്മയുണ്ടോ? ലനമോളെ, നീക്ക് അപ്പച്ചിയുടെ വീടെത്തി.
ചക്കരേ, നാലര മാസായി.
ആദ്യമായിട്ട് അപ്പച്ചിയുടെ വീട്ടിൽ കയറൂ. നിൽക്കേക്കരെ, വെയിറ്റ് വെയിറ്റ്. അവിടെ തുറക്കാൻ പറ്റുമോ? ആ നിക്ക്, ഇറങ്ങി തുറന്നു തരാം. വെയിറ്റ് വെയിറ്റ്, പറ്റുമോ?
ചക്കര ഇറങ്ങി ഇപ്പം തുറക്കലിടാം.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ മാഷാ അങ്ങനെ നമ്മൾ എട്ട് മണിയായപ്പോൾ വീടെത്തിയിട്ടുണ്ട്.
എടുക്കണ്ടേടി കുഞ്ഞിനെ.
ഏകദേശം ഏഴര മണിക്കൂറുണ്ട് നമ്മൾ വീടെത്തി കഴിഞ്ഞപ്പോൾ ഉമ്മച്ചിയുമായി പപ്പയുടെ വീട്ടിലുണ്ടായിരുന്നു. പപ്പ ദാ അവിടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. പപ്പ അസ്സലാമു അലൈക്കും.
ഏ വാലൈക്കും സലാം.
അസ്സലാമു അലൈക്കും. എന്തൊരു പരിപാടി രാവിലെ
രാവിലെ കാടിയെത്തിയിട്ട് നമ്മള്.
തന്നെ?
ഓ ആ നിങ്ങള് ആ ആ
ആ ആ രാവിലെ പപ്പ ദാ ഇവിടുത്തെ പൊന്ത കാര്യങ്ങളൊക്കെ വൃത്തിയാക്കണല്ലേ?
ആ
എപ്പോ വന്ന് തന്നെ? ആ ആ ആ ആ ആ അപ്പോൾ ചുറ്റുപാടൊക്കെ വൃത്തിയാക്കാൻ ആള് വന്നിട്ടുണ്ട് കേട്ടോ.
കേറിയേക്കര്.
ഓക്കെ,
നിങ്ങൾ ഉറങ്ങിയ? ആ ആ ആ ആ കേറിക്കോ.
ബിസ്മീൻ ചൊല്ലി വലത് കാൽ വെച്ച് കേറിക്കോളൂ.
ആ.
അല്ലാ, വരി
ഇപ്പൊ വാ വിളിച്ചിട്ട് വെച്ചതേ ഉള്ളൂ.
കേറിക്കോള് കേറിക്കോള്. ആ വരി വരി. ആ ഉമ്രയ്ക്ക് പോയി വന്ന ആളുണ്ട്, ഉമ്രയ്ക്ക് പോയി വന്ന ആളുണ്ട്. ആദ്യമായിട്ട് വീട്ടിൽ വന്ന സുന്ദരി അതിഥി മോളുണ്ട്. ഉറങ്ങാണ് ഉറങ്ങാണ്. കണ്ണുറക്കുമ്പോ നോക്കും ഇത് എവിടെയെന്ന്. ആ
ചേളത്തേക്കര്.
ഉമ്രയ്ക്ക് പോയി വന്ന ആളതാ കെട്ടിപ്പിടിക്കണു, ഉമ്മ വെക്കണു, അങ്ങനത്തെ പരിപാടികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്.
ഓക്കെ, എന്നാ വരും, കയറി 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 കയറി.
കേറി.
അല്ലാ, ഇരുന്നിട്ടുണ്ടല്ലോ പരിപ്പളായി. എന്നാലും വേഗം എത്തി, ഏഴര മണിക്കൂറുകൊണ്ട് എത്തിയില്ലേ? ഇരിക്കി ഇരിക്കി. യെസ്, അങ്ങനെ നമ്മുടെ റൂമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ മോള് നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ എനിക്കും നല്ല ഉറക്കം വരുന്നുണ്ട്. എനിക്കും ഞാനും അപ്പയും പറഞ്ഞല്ലോ തീരെ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഏതായാലും ഒന്ന് കിടന്ന് ഉറങ്ങട്ടെ. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബാക്കി മോള് വന്നിട്ടുള്ള വിശേഷങ്ങൾ കാര്യങ്ങൾ ഇനി അങ്ങോട്ടുള്ള വിശേഷങ്ങളൊക്കെ നമ്മളെന്തായാലും ഇവിടെ നിന്നായിരിക്കും. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.